ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുടെ വിത്തുകളാണ് കേട്ടോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കുറച്ച് ഭാഗത്ത് എഴുതി കാണിച്ച് കുറച്ചധികം സീഡുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. എല്ലാം കുറഞ്ഞ വിലയിലാണ് കേട്ടോ. ഏതെടുത്താലും ഇരുപത് രൂപ എന്ന് തന്നെയൊക്കെ പറയാം. വളരെ കുറച്ചെണ്ണത്തിൻ്റെ മാത്രമൊക്കെയാണ് അതിൽ കൂടിയ റേറ്റുകൾ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെയും എഴുതി കാണിച്ച് പോകുന്നുണ്ട്. ഏതൊക്കെയാണ് ഉള്ളതെന്ന് പറയാം. ബ്ലാക്ക് ഐഡ് സൂസൻ ഉണ്ട്, ഹാങ്ങിങ് വിങ്കയുണ്ട്, നോർമൽ സിംഗിൾ പെറ്റൂണിയ, അതുപോലെ ഡബിൾ പെറ്റൂണിയയുടെ ഉണ്ട്, മോർണിംഗ് ഗ്ലോറി ഉണ്ട്, സ്റ്റാർ പെറ്റൂണിയ ഉണ്ട്, ഫ്ലോക്സ് ഉണ്ട്, അങ്ങനെ പിന്നെ അങ്ങനെ അത്രയും കുറച്ചധികം അത്രയൊക്കെ പ്ലാന്റുകളുടെ സീഡുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും എല്ലാത്തിൻ്റെയും റേറ്റ് കാര്യങ്ങൾ വിശദമായിട്ട് വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. വിത്തുകൾ പാകുന്നവർ വളരെ കുറച്ച് വിത്തുകൾ മാത്രമായിട്ടിട്ട് പാകുക. പെറ്റൂണിയുടെയൊക്കെ നമുക്ക് കിട്ടുന്ന എല്ലാ മൊത്തം വിത്തും കൂടെ കൂടെ ഒന്നിച്ചിട്ട് പാകണ്ട കേട്ടോ. അപ്പോൾ ദാ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നത് ഇത്രയാണ്. വെർബീനയുടെ ഉണ്ട് കേട്ടോ, പതിനഞ്ച് സീഡ് ഇരുപത് രൂപ. ഫ്ലോക്സ് പതിനഞ്ച് സീഡ് ഇരുപത് രൂപ. മോർണിംഗ് ഗ്ലോറി അഞ്ച് സീഡ് ഇരുപത് രൂപ. ബ്ലാക്ക് ഹെഡ് സൂസൻ അഞ്ച് സീഡ് ഇരുപത് രൂപ. ഡബിൾ പെറ്റൂണിയ മിക്സ്ഡ് സീഡ് പതിനഞ്ചെണ്ണം എഴുപത് രൂപ. സ്റ്റാർ പെറ്റൂണിയ ഇരുപത്തഞ്ച് രൂപ. റെഡ് ഇരുപത്തഞ്ച് രൂപ. ഹാങ്ങിങ് വിങ്ക പത്ത് സീഡ് എഴുപത് രൂപ കേട്ടോ. അപ്പോൾ അത്രയാണുള്ളത്. പിന്നെ അവിടെ ശംഖുപുഷ്പത്തിൻ്റെ ഉണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ സീഡിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നമ്മളിപ്പോൾ കാണിച്ചില്ലേ മൾട്ടി പെറ്റലായിട്ടുള്ള ഈ ഒരു വയലറ്റിൻ്റെയും അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിൽ വൈറ്റിൻ്റെയും സീഡുണ്ട്. രണ്ടിൻ്റെയും കൂടെ മിക്സഡ് സീഡായിരിക്കും. അപ്പോൾ ഇരുപത് സീഡ് ഇരുപത് രൂപ. അതുപോലെ ഇതിൽ റേറ്റ് എഴുതിയതിൽ ചേർക്കാൻ വിട്ടുപോയി. നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയ നമ്മളിത് കാണിച്ച പെറ്റൂണിയാസ് ഉണ്ടല്ലോ, അതിൻ്റെ മിക്സഡ് ആയിട്ടുള്ള സീഡുണ്ട് കേട്ടോ. അതും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ടോട്ടലി വരുന്ന റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സെല്ലറുടെ പേര് ശ്യാമ എന്നാണ്. സീഡുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്ലാന്റുകൾ നിലവിലൊന്നിൻ്റെയും സെയിലിലായിട്ട് റെഡി ആയിട്ടില്ല. എല്ലാം ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സീഡുകളാണ് കേട്ടോ. ഏത് സീഡാണെങ്കിലും നമ്മുടെ വളരെ കുറച്ച് സീഡൊക്കെ പാകുക. ഇപ്പോൾ ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് പാകുന്നെങ്കിൽ ഒരു അഞ്ചോ ആറോ സീഡിൽ കൂടുതലൊന്നും പാകണ്ട ഇല്ല കേട്ടോ. കാരണം അത്രയൊക്കെ പാകുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എല്ലാ സീഡും നിന്ന് വരുന്ന തൈകളെല്ലാം നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. സ്റ്റാർ പെറ്റൂണിയൊക്കെ മിക്സ്ഡ് കളറാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും മിക്സ്ഡാണ് വന്നേക്കുന്നത്. നമുക്ക് കളർ തിരിച്ചായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. ബ്ലാക്ക് ആൻഡ് സൂസൻ ആ ഒരു കളറേ ഉള്ളൂ. മോർണിംഗ് ഗ്ലോറി നമ്മൾ വീഡിയോയിൽ കാണിച്ച ആ ഒരു കളറേ ഉള്ളൂ കേട്ടോ. ഡബിൾ പെറ്റൂണിയൊക്കെ മിക്സ്ഡാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് വിങ്ക് മിക്സ്ഡ് കളറാണ്. ഒരു ഏഴ് കളറിൻ്റെ മിക്സ്ഡ് സീഡാണ് കേട്ടോ വന്നേക്കുന്നത്.
ഇത് പെറ്റൂണിയുടെയൊക്കെ ജെർമിനേഷൻ നോക്കിയതാണ് കേട്ടോ. സിംഗിൾ പെറ്റൂണിയൊക്കെ കൂടുതലും നമ്മുടെ തന്നെ സീഡുകൾ തന്നെയാണ്, സ്വന്തം പ്ലാന്റിൽ നിന്നുള്ള സീഡുകളാണ് കേട്ടോ. മിക്കതും സ്വന്തം പ്ലാന്റിൽ നിന്നുള്ള സീഡുകൾ തന്നെയാണ് സെയിലിനായിട്ട് വന്നേക്കുന്നത്. നമ്മൾ പറഞ്ഞത് സീഡിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. സീഡിൻ്റെ റേറ്റുകൾ മാത്രമാണ് അതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം സീഡിൻ്റെ റേറ്റ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് മൊത്തത്തിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ വെർബീനയുടെ ഫ്ലോക്സിൻ്റെയൊക്കെ ജെർമിനേഷൻ നോക്കിയതാണ് കേട്ടോ. നമ്മുടെ സ്വന്തം പെറ്റൂണിയുടെ കുറച്ച് സീഡുകളാണ്. അപ്പോൾ എല്ലാം തന്നെ ജെർമിനേഷൻ ടെസ്റ്റഡ് ആയിട്ടുള്ള സീഡുകളാണ്. സീഡുകൾ പാകുന്നതിൽ എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീഡുകൾ തരുന്ന ആളോട് തന്നെ ചോദിച്ച് സംശയമൊക്കെ ക്ലിയർ ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് പാകേണ്ടത്, എന്താണ് പോട്ടി മിക്സ് എന്നൊക്കെ. പിന്നെ ചിലരൊക്കെ പാകി വിജയിച്ച അങ്ങനെയുള്ളവരുണ്ട്, അവർക്ക് ആ ഒരു രീതി തന്നെ പോകാം കേട്ടോ. കാരണം ഇപ്പോൾ ഓരോ സ്ഥലത്തെയും കാലാവസ്ഥ വ്യത്യാസമല്ലേ, അപ്പോൾ അതനുസരിച്ച് ജെർമിനേഷനിൽ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.